അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ വിശാലമായ ദുനിയാവിൽ ജീവിക്കുന്ന നാം ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും കടങ്ങളും ഇല്ലാത്തവര് ആരും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതെല്ലാം മാറിക്കിട്ടാൻ പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ദുന്യാവിലെയും ആഖിറത്തിലെയും സകലമാന പ്രയാസങ്ങളെയും മാറ്റിത്തരുന്ന ഒരു അത്ഭുത സൂറത്തിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. സൂറത്തുൽ മുസമ്മിൽ അറിയാത്തവര് ആരും ഉണ്ടാവുകയില്ല. യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചത് യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പ് മൂടി കിടന്നുറങ്ങുന്ന നബിയെ, ഖുമിൽ ലൈൽ, നബിയെ നിങ്ങളെ രാത്രി അല്പസമയം എനിക്ക് വേണ്ടി നിസ്കരിക്കുക, ഖുമിൽ ലൈൽ എന്ന് തുടങ്ങുന്ന ആയത്തുകളാണ്. അപ്പൊ സൂറത്തുൽ മുസമ്മിലിന്റെ മഹത്വങ്ങൾ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ, കിതാബുകളിൽ ഒരുപാട് കാണാൻ സാധിക്കും. അതിലെല്ലാം പറയാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അല്പം പ്രത്യേകതകൾ, അതിന്റെ ഫായിദകൾ, ഗുണങ്ങൾ, നേട്ടങ്ങൾ, മഹത്വങ്ങൾ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹത്തുക്കളെ, ഉലമാക്കളെ, ആരിഫീങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. ഒമൻ ഖറഅഹ ദായിമൻ, ഒമൻ ഖറഅ സൂറത്തുൽ മുസമ്മിൽ ദായിമൻ, ഒരാൾ സൂറത്തുൽ മുസമ്മിൽ എല്ലാ ദിവസവും, ദായിമൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിവാക്കുക, അതിനാണ് ദായിം എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ റുഫിഅ അൻഹുൽ ഉസ്റു ഫിദ്ദുന്യാ വൽ ആഖിറ, അവന്റെ ദുന്യാവിലെയും ആഖിറത്തിലും സകലമാന പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വിഷമങ്ങളെയും അല്ലാഹു മാറ്റിത്തരും. ദുന്യാവിനേക്കാളും കൂടുതൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ട ലോകമാണ് പാരത്രിക ലോകം. മരിച്ചതിന് ശേഷമുള്ള, മരണത്തിന് ശേഷമുള്ള ലോകം, ഖബറിലെ ജീവിതം, അതേപോലെ തന്നെ മഹ്ശറ. അപ്പൊ സൂറത്തുൽ മുസമ്മിൽ ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ദുന്യാവിലെയും ആഖിറത്തിലും സകലമാന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണ്.
ചില മഹത്തുക്കളായ താബിഈങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫീ ഫദ്ലി സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ മുസമ്മിലിന്റെ മഹത്വങ്ങൾ അവര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നഹും കാനൂ യഖൂമൂന ബിഖിറാഅത്തിഹിമാ 40 മറ ബഅദ ഇന്തിഹാഹി മിൻ സ്വലാത്തിൽ ഫജ്ർ. ചില താബിഈങ്ങൾ സൂറത്തുൽ മുസമ്മിൽ എല്ലാ ദിവസവും അവര് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 40 പ്രാവശ്യം അവര് പാരായണം ചെയ്യും. സുമ്മ യഖൂമു ബിസ്സുആലില്ല അൻ ഹാജത്തി, എന്നിട്ട് അവര് അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കും. എന്താണ് ആവശ്യമുള്ളത്? സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 40 വട്ടം ഓതി അള്ളാഹുവിനോട് അവരുടെ ആവശ്യങ്ങൾ പറയും. സുമ്മ യുഅ്തീഹിമുല്ലാഹ്, അവരെ ആവശ്യം ചോദിക്കുമ്പോൾ അള്ളാഹു അവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുന്നു. അവർ ചോദിച്ചത് അള്ളാഹു കൊടുക്കുന്നു ഇൻഷാ അള്ളാഹ്. ഇത് എത്ര ദിവസം ഇങ്ങനെ ഈ അമല് ചെയ്യണമെന്ന് ഇവിടെ പഠിപ്പിച്ചിട്ടില്ല. സുബഹിസ്കാരത്തിന്റെ ശേഷം 40 പ്രാവശ്യം മോദി അള്ളാഹുവിനോട് അവർ ആവശ്യം ചോദിച്ചാൽ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നു. അവരുടെ ഉദ്ദേശങ്ങൾ, മുറാദുകൾ, ആഗ്രഹങ്ങൾ, ഹാജത്തുകൾ, ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നു. അതാണ് സൂറത്തുൽ മുസമ്മിലിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി വേറൊരു പ്രത്യേകത കാണാം. കമാ വറദ അയ്ളൻ അനല്ലദീ യഖറഉ സൂറത്തുൽ മുസമ്മിൽ 11 മറ ലിമുദ്ദത്തി 11 യൗമൻ, 21 പ്രാവശ്യം 21 ദിവസക്കാലം ഓതിയാൽ, 21 ദിവസക്കാലം 21 പ്രാവശ്യം ഓതിയാൽ, ഓരോ ദിവസം 21 പ്രാവശ്യം, അങ്ങനെ 21 ദിവസക്കാലം ഓതിയാൽ അത് വദാലിക ബിസ്സബാഹി, സുബ്ഹിക്ക്, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹിന്റെ ടൈമിൽ ഓതിയാൽ സുമ സഅലല്ലാഹ്, എന്നിട്ട് അല്ലാഹുവിനോട് അവന് ചോദിക്കുന്നു, അവന്റെ ആവശ്യങ്ങൾ ചോദിക്കുന്നു. ഫലയഅതി അലൈഹി യൗമുസ്സാനി അശറ, അങ്ങനെ 22-ാമത്തെ ദിവസമാകുമ്പോൾ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നു, അവൻ ചോദിച്ചത് അല്ലാഹു കൊടുക്കുന്നു. ഇതാണ് മറ്റൊരു പ്രത്യേകത. ഇനി ഒമൻ ഖറഅ ഫീ ലൈലത്തിൽ ജുമുഅ മിഅത മറ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ് 100 വട്ടം ഓതിയാൽ ഗുഫിറ അല്ലാഹു മിഅത ദംബ്, അവന്റെ 100 ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. ഇസ്രായേൽ വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യം ഓതിയാൽ വഖതബ ലഹു മിഅത ഹസന ബി അശ്രി അംസല, അങ്ങനെ 100 നന്മകൾ, ഇരട്ടി ഇരട്ടി നന്മകൾ അല്ലാഹു അവനിക്ക് നൽകുന്നു. അപ്പോ ഒരുപാട് മഹത്വങ്ങള് സൂറത്തുൽ മുസമ്മിലിന്റെ വേറെ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രോഗികളെ ഓതിയാൽ, രോഗികളെ ഓതി മന്ത്രിച്ച് അതേപോലെ തന്നെ വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിച്ചാൽ, വെള്ളം ശരീരത്തിൽ തടവിയാൽ രോഗങ്ങൾക്ക് വലിയ ശമനം ലഭിക്കും. അത്ര വലിയ രോഗമാണെങ്കിലും, എത്ര വലിയ പ്രയാസമാണെങ്കിലും, എത്ര വലിയ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും, ആരാ വ്യാധി ആരാ രോഗമാണെങ്കിലും അതിനൊക്കെല്ലാം അള്ളാഹു ശമനം നൽകും, ശിഫാവ് നൽകുമെന്ന് മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ആകയാൽ സൂറത്തുൽ മുസമ്മിൽ വലിയ അത്ഭുതമാണ്. എല്ലാത്തിനും പരിഹാരമുള്ള, ദുന്യാവിലെയും ആഖിറത്തിലും എല്ലാ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ചെറിയ സൂറത്താണ്, അത് നാം പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അത് എല്ലാത്തിനും പരിഹാരമാണ്. ഖുർആൻ തന്നെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വനുസ്സിറു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. ഖുർആനിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ചില ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്, ചില സൂറത്തുകളെ ഇറക്കിയിട്ടുണ്ട്, ചില വചനങ്ങളെ ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം മാ ഹുവ ശിഫാ, എല്ലാത്തിനും ശമനമാണ്, ശിഫയാണ്. വറഹ്മത്തുൽ മുഅ്മിനി, മുഅ്മിനീങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. സൂറത്തുൽ മുസമ്മിൽ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ മുസമ്മിലിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദുന്യാവിലെയും ആഖിറത്തിലും എല്ലാ ആവശ്യങ്ങളെയും ഉദ്ദേശങ്ങളെയും ഹാജത്തുകളെയും അള്ളാഹു നിറവേറ്റി തരട്ടെ, പൂർത്തിയാക്കി തരട്ടെ. ദുന്യാവിലും ആഖിറത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ നൽകട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു എല്ലാ പ്രയാസങ്ങളെയും മാറ്റി അള്ളാഹു ജീവിതത്തിൽ സന്തോഷം, സമാധാനം, റാഹത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, അലമുസീബത്തുകളിൽ നിന്നും, പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവർ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.